അപ്പൊ അത്ഭുതത്തെ പറ്റി ഇങ്ങനെ ചർച്ച വന്നല്ലോ. ഇദ്ദേഹത്തെ പറ്റി പറയാനുള്ള ഇദ്ദേഹം ഒരു ജിന്നാണ്. ഈ നമ്മള് കുറെ സ്റ്റോറി കേട്ടപ്പോഴേ അതിലൊരു ബാംഗ്ലൂർ സ്റ്റോറി ഒരു സിനിമയിലെ ഒരു കഥ പോലെ തോന്നി. അതായത് ആലോചിച്ച് നോക്കിയിട്ട് ഒരു അമ്പൂർ ബിരിയാണിയുടെ എക്സ്പേർട്ടിന്റെ അടുത്ത് പഠിക്കാൻ പോയിട്ട് അതിസാഹസികമായിട്ട് പൈസ കെട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് അതിന്റെ ടിപ്സും ട്രിക്സ് ഒക്കെ പഠിച്ചു വന്ന ആള്, അതേ ആള് അയാൾക്ക് ആ ഹോട്ടൽ വിജയിപ്പിക്കാൻ അങ്ങോട്ട് ടിപ്സ് പറഞ്ഞു കൊടുക്കുന്ന ഒരു മനുഷ്യൻ പിന്നെ ജിന്ന് തന്നെയാണല്ലോ. അങ്ങനെ ഒരു അത്ഭുതം തോന്നി. പിന്നെ ഈ ഫുഡ് ഫീൽഡിലെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം, വൃത്തി, പെരുമാറ്റം, അല്ലെങ്കിൽ ഹോസ്പിറ്റാലിറ്റി, അല്ലെങ്കിൽ ടേസ്റ്റ്. വൃത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം മലയാളികൾക്ക് അത് ശീലമായി മാറിയിട്ടുണ്ട്. ബംഗാളികളുടെ അവരെ ഭക്ഷണം ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും ഒക്കെ. പെരുമാറ്റാണ് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. എനക്ക് ഒരു അനുഭവം എന്താണെന്നറിയോ, മിക്ക നല്ല എക്സ്പേർട്ട് കുക്കുകളും നല്ല മസിലും ആയിരിക്കും. ചിലപ്പോ അവര് ജോലിന്റെ പ്രഷർ കൊണ്ടാണെന്ന് അറിയില്ല, വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ചിലപ്പോ അയാളെ കിട്ടണമെങ്കിൽ രണ്ട് മണിക്കൂറിൽ അയ്യായിരം എല്ലാം വേണ്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോഴും. എന്ത് വില കൊടുത്തിട്ട് ചില ആളെ എടുക്കുകയും ചെയ്യും. കല്യാണ വീടുകളിലൊക്കെ കാണാം. അപ്പൊ ഇവരുടെ പെരുമാറ്റം, ഹൃദ്യമായ ഹോസ്പിറ്റാലിറ്റി, അതേപോലെ ടേസ്റ്റും. അപ്പൊ ഇതൊക്കെ ഒത്തു വരുമ്പോഴ് ഉണ്ടാ ഉള്ള ഒരു മിറാക്കിളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. മറ്റൊരു കാര്യമായിട്ട് തോന്നി, എട്ട് മണിക്കൂറോളം ഇപ്പോ സംസാരിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു പയ്യന്മാർക്ക് പുതിയ തലമുറയിൽ രണ്ട് മിനിറ്റ് റീല് തന്നെ കാണാണ്ട് സ്പീഡാക്കുമല്ലോ വാട്സാപ്പിലൊക്കെ വോയിസ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെല്ലാം ഫുൾ എൻജോയ് ചെയ്തിട്ട് ഇതുവരെ ഒരു മടുക്കാതെ ഇരുന്നു എന്നുള്ളത് വലിയ ഒരു അത്ഭുതമായിട്ട് തോന്നുന്നു. ഞാൻ പിന്നെ ഇവിടെ പങ്കെടുത്ത പലരുടെയും ലക്ഷ്യത്തിലല്ല ഞാൻ വന്നത്. എനിക്ക് കുറച്ച് ബിരിയാണികളുടെ ടൈപ്പുകൾ അറിയണമെന്നുണ്ട്. പലരും ബിസിനസ്സിന് വേണ്ടിയിട്ട് വന്നതാണ്. അതീ പറഞ്ഞ പോലെ ചാറ്റ് ജി ടി പിയിലും കിട്ടില്ല, ഗൂഗിളിലും കിട്ടില്ല, യൂട്യൂബിലും കിട്ടൂല. അങ്ങനെയാണ് ഒരു എട്ട് മണിക്കൂർ അത് പ്രാക്ടിക്കലായിട്ട് അവരെ പഠിപ്പിക്കാനല്ല, അത് അറിയാൻ വേണ്ടിയിട്ട് ഇത്ര തരം ബിരിയാണികളുണ്ട്, അതിൽ ഇന്ന ചേരുവകളാണ് എന്നൊക്കെ പറയുന്ന ഒരു ക്ലാസ് കിട്ടിയെങ്കിൽ ആശിച്ചു പോവാണ്. ഒരുപക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ ബുഹാരിനെ പോലെ നമ്മളൊക്കെ ഇങ്ങനെ അലഞ്ഞ് അലഞ്ഞ് അങ്ങനെ കിട്ടുമായിരിക്കാം ചിലപ്പോ. കാരണം ഞാൻ പറയുന്നത് ഇപ്പൊ തലശ്ശേരി ബിരിയാണിനെ കുറിച്ച് കുറെ ഞാൻ റിസർച്ച് ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ നാലായിരത്ത് എത്തൂലെങ്കിലും അപ്പൊ അതിലെ ഒരു പ്രത്യേകത പറയുന്നത്, ഉമ്മി അബ്ദുള്ളയെ പോലെ പാചക വിദഗ്ധരെ കേട്ടിട്ടുണ്ടാവും ചിലപ്പോഴും. അവര് പറയുന്നത് തലശ്ശേരിയുടെ ഓത്തന്റിക് ബിരിയാണിയിൽ കസ്കസ്, ചെറിയ ഉള്ളി, അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കും. ആ ഒരു അസാധ്യ രുചിയൊക്കെ വരുന്ന വഴിയാ പറയുന്നത്. ഇന്ന് അതിന്റെ ആ സ്മെല്ലോ അതിന്റെ മണമോ രുചിയോ നിറമോ ഒന്നും ഇല്ല. ഒരു ഉദാഹരണം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഓരോ ചേരുവകളിലും ഓരോ രഹസ്യമുണ്ടെന്നും അത് മനസ്സിലാക്കാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഭയങ്കര എനിക്ക് രസകരമായി തോന്നിയ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞ യൂട്യൂബില് ഒരു സ്ത്രീ ബിരിയാണി അവതരിപ്പിക്കുകയാണ്. അതില് ഈ പ്രവാസികൾ ബിരിയാണി വെക്കുന്ന പോലെ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഉള്ളി വഴറ്റിയിട്ട് ഒരു മാമൂൽ സാധനം വെക്കുന്നത്. സത്യം പറഞ്ഞാല് ഉള്ളി വഴറ്റുക എന്നുള്ള പരിപാടി പോലും തലശ്ശേരി ബിരിയാണിക്കില്ല. അതിന് പിസ്ത എന്ന് പറയുന്ന അതിന്റെ ഫ്രൈ രീതിയിൽ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഉള്ളവർക്ക് ഉള്ള ബിരിയാണി മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ നൂറ് ഒരു ബോക്സ് ആക്കാൻ പറയും.
അപ്പൊ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് ആശിച്ചു പോയി.
ഇവിടെ ഉള്ളവർക്ക് ഉള്ള സാധനം എടുക്കുക, ഇത് ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ള അമീർ ബോക്സ് ആക്കാൻ പറയും.
എന്തായാലും ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ക്ലാസ് മാത്രമല്ല, നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കുകളും വളരെ ആസ്വദിച്ചു.
ഇവർക്ക് കഴിക്കാനുള്ള വെച്ചിട്ട് ബാക്കി അമീർ ബോക്സ്.
ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിന്നത് വരെ പിറകോട്ട് പോയവര് വരെ വളരെ നന്നായിട്ട് പ്രസന്റ് ചെയ്തു. അപ്പോ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഫീഡ്ബാക്ക് പറഞ്ഞ് ഇതുമായിട്ട് ഒരു ടീമായിട്ട് നിന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ജിന്നിന് എല്ലാവിധ നന്ദിയും പറയുന്നു.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.